ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ പുണ്യമാക്കപ്പെട്ട മുഹറം 9, 10 ദിവസങ്ങളാണ് നമ്മിലേക്ക് നാളെയും മറ്റന്നാളുമായി കടന്നു വരുന്നത്. മുഹറം 9-നും 10-നും നോമ്പ് നോൽക്കല് സുന്നത്തു മുഅക്കദ, ശക്തമായ സുന്നത്താണ്. ഒരു സുന്നിയെ സംബന്ധിച്ച് സ്ട്രോങ് ഫോളോപ്പിംഗ് നടത്തേണ്ട ഒരു അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. ല അസൂമന്ന താസിയ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഹറം 9-ന്റെ താസുആ നോമ്പ് ഞാൻ നോൽക്കും. കിതാബ് സ്വഹീഹ് മുസ്ലിം 1134-ാമത്തെ നമ്പറായി ഹദീസ് നമുക്ക് നോക്കിയാൽ കാണാം. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാനിൽ 8663-ാമത്തെ നമ്പറായും ഹദീസ് രേഖപ്പെടുത്തി. മുഹറം 10-ന്റെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ യഹൂദികൾ നോമ്പ് നോറ്റതായി കണ്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാമിനെയും അനുയായികളെയും ഫിറഔനിന്റെ അനുയായികളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമായതുകൊണ്ട് മൂസാ നബി നോമ്പ് നോറ്റു, അതുകൊണ്ട് ഞങ്ങളും നോമ്പ് നോറ്റു എന്ന് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, എന്നാൽ അവരെക്കാൾ മൂസാ നബിയുമായി ഞാനാണ് ബന്ധപ്പെട്ടത്. വസാമഹു, റസൂലുള്ളാഹി മുഹറം 10-ന്റെ നോമ്പ് നോറ്റു. വ അമറ ബിസിയാമിഹി, ആ 10-ന്റെ നോമ്പ് നോൽക്കാൻ സ്വഹാബത്തിനോട് കൽപ്പിച്ചു. അത് ഖിയാമത്ത് നാൾ വരെയുള്ള റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് അത് പ്രധാനപ്പെട്ട ശക്തമായ സുന്നത്താണ്. സ്വഹീഹുൽ ബുഖാരിയിൽ 4680-ാമത്തെ നമ്പറായി ഹദീസ് നമുക്ക് നോക്കിയാൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഇത്ഹാഫിൽ കാണാം. മൻ സ്വാമ ആശൂറാ, ആശൂറാ നോമ്പ്, മുഹറം 10-ന്റെ ആശൂറാ നോമ്പ് ഒരാൾ നോറ്റാൽ ഫക അന്നമാ സ്വാമസ്സന, ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലമാണ്. യാ അല്ലാഹ്. അതുകൊണ്ട് ശുക്റിന്റെ നോമ്പാണ് സൗമു ശുക്ർ. മുഹറം മാസം ഒരുപാട് അമ്പിയാക്കൾക്ക് അള്ളാഹു രക്ഷ, മോചനം, സന്തോഷം, പ്രശ്നപരിഹാരം നൽകിയിട്ടുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മുഹറം 9-ന്റെ താസുആ നോമ്പും മുഹറം 10-ന്റെ ആശൂറ നോമ്പും നോൽക്കണം. ഖളാ ആയ ഫർള് നോമ്പുണ്ടെങ്കിൽ അതൂടെ നിയ്യത്ത് ചെയ്തിട്ട് നോറ്റാൽ രണ്ടിന്റെയും പ്രതിഫലം കിട്ടും. എങ്ങനെയാണ് മുഹറം 9-ന്റെ താസുആ നോമ്പിന്റെ നിയ്യത്ത്? അത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ നിയ്യത്തു സൗമി താസുആ, താസുആ നോമ്പിന്റെ നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ സുന്നത്ത താസുആ ലില്ലാഹി തആല. മുഹറം 9-ന്റെ നാളത്തെ സുന്നത്തായ താസുആ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇതാണ് നിയ്യത്ത്. നവൈത്തു സൗമ ഗദിൻ സുന്നത്ത താസുആ ലില്ലാഹി തആല. മുഹറം 10-ന്റെ ആശൂറാ നോമ്പിന്റെ നിയ്യത്ത്, നിയ്യത്തു സൗമി ആശൂറാ, നവൈത്തു സൗമ ഗദിൻ സുന്നത്ത ആശൂറാ ലില്ലാഹി തആല. മുഹറം 9-ന്റെ താസുആ നോമ്പിന്റെ നിയ്യത്ത് പറഞ്ഞ ഭാഗത്ത് താസുആ എന്ന സ്ഥലത്ത് ആശൂറാ എന്ന പദം മാറ്റിയാൽ മതി. അപ്പൊ മുഹറം 10-ന്റെ ആശൂറാ നോമ്പ്, അതിന്റെ നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ സുന്നത്ത ആശൂറാ ലില്ലാഹി തആല. അറബി അറിയുന്നവര് അറബിയിൽ ആ നിയ്യത്ത് ചെയ്യുക. അത് ഹൃദയത്തിൽ ഖൽബിലാണ് നിർബന്ധം, നാവുകൊണ്ട് പറയല് സുന്നത്ത. മുഹറം 10-ന്റെ നാളത്തെ സുന്നത്തായ ആശൂറാ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അള്ളാഹു നമുക്ക് ഈ മഹത്തായ ശക്തമായ സുന്നത്തായ ഈ നോമ്പുകൾ നോൽക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.